Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
അന്താരാഷ്ട്ര ശിശുദിനത്തോടനുബന്ധിച്ച് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ സഹകരണത്തോടെ ബാലസൗഹൃദ ഭവനം ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എടവണ്ണ സ്റ്റേഷൻ എസ്എച്ച്ഒ ഇ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്നങ്ങനെ നമ്മൾ വാശി കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ ഈഗോ അന്നേരം ഇത്തിരി കൂടി, അവളുടെ ഈഗോ കൂടി, എന്റെ ഈഗോയും കൂടി, അവളുടെ ഈഗോയും കൂടി. ഇന്ന് ഒരു അധ്യാപകൻ ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ഷർട്ടിന്റെ ബട്ടൺസ് ഇടാതെ വന്നു, അല്ലെങ്കിൽ അവൻ മോശമായിട്ട് ക്ലാസ്സിൽ മറ്റുള്ളവരോട് പെരുമാറിയതിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്തൊന്നും താനാരാ ചോദിക്കാൻ? ഇതാണ് നമ്മുടെ കുട്ടികളുടെ പ്രതികരണം. ആ പ്രവണതയ്ക്ക് മാറ്റം വരണമെങ്കിൽ പേരൻസ് ആണ് പ്രാധാന്യം നൽകേണ്ടത്. ഞാൻ മലപ്പുറം ജില്ലയിലൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഒരു വർഷമായിട്ട് വന്നിട്ട് കുട്ടികൾ നല്ല പഠിക്കുന്ന, നല്ല പൊതുപ്രവർത്തനത്തിലൊക്കെ ഇരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ ഈ കുട്ടികൾ എവിടെ പോകുന്നു, എപ്പോ വരുന്നു എന്നതിനെ കുറിച്ച് പേരൻസ് കൂടുതൽ പ്രാധാന്യം കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ഇവിടെ ഫുട്ബോൾ കളിക്കാർ കൂടുതലുള്ള നാടാണ്. എന്റെ നാട്ടിൽ ഫുട്ബോൾ കളിക്കും, ഞാനും ഫുട്ബോൾ കളിക്കാരനായിരുന്നു. എന്റെ നാട്ടില് ഈ ഫുട്ബോൾ കളിക്കണമെങ്കിൽ തന്നെ പേരൻസിന്റെ ഒരു പെർമിഷൻ മേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇപ്പോഴും പേരൻസിന്റെ പെർമിഷൻ മേടിച്ചുകൊണ്ടാണ് ഒരു പരിധി വരെ പിള്ളേർ പോകുന്നത്. ഇവിടെ കുട്ടികൾ വളരെ ചെറുപ്പം തന്നെ, ഇപ്പൊ 4 വയസ്സോ 5 വയസ്സോ ആകുമ്പോൾ ഞാൻ പോകുന്ന സമയത്ത് കാണാൻ സാധിക്കും, പന്തിട്ട് തട്ടുന്ന കാണാൻ സാധിക്കും. നല്ലതാണ്. പക്ഷേ ഇവർ പോകുമ്പോഴേ ഇവർ ഫുട്ബോൾ തന്നെയാണോ കളിക്കാൻ പോകുന്നത്, ഇവർ എപ്പോ പോകുന്നു, എപ്പോ വരുന്നു എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കാൻ മാതാപിതാക്കൾ ഒരല്പം താല്പര്യം കാണിക്കണം. കുട്ടികൾ പോകുന്നത് ഫ്രീഡമായിട്ട് പോകുന്നത് നല്ലതാണ്. ഫ്രീ ആയിട്ട് പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അവരെ ഫ്രീഡം കൊടുത്ത് തന്നെ വളർത്തുക. പക്ഷേ അവര് വൈകിട്ട് 4 മണിക്ക് പോകുന്നു. ഈ 4 മണിക്ക് പോകുന്നവര് ഈ സീതി ഹാജി സ്റ്റേഡിയത്തിൽ വരാൻ എത്ര സമയം എടുക്കും? ഇവർ 4:30-ക്ക് അവിടെ ചെല്ലുന്നുണ്ടോ? അല്ലെങ്കിൽ കളി സമയത്തോടെ ചെല്ലുന്നുണ്ടോ? കളി കഴിഞ്ഞിട്ട് അവരെപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് കളി കഴിയുന്നതിനെ കുറിച്ച് ഒരൊറ്റ പേരൻസ് അന്വേഷിക്കാറില്ല. അന്വേഷിക്കണം, അന്വേഷിച്ചേ പറ്റത്തുള്ളൂ. കാര്യം നമ്മുടെ കുട്ടികള് ഇപ്പം ഈ ഇരിക്കുന്ന മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്, അല്ലേ? ഈ മൊബൈലിന്റെ ആപ്ലിക്കേഷൻ എത്രയുണ്ടെന്ന് നിങ്ങൾക്കും എനിക്കും അറിയത്തില്ല. നിങ്ങളുടെ 10 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാം ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു തരും. ആരെങ്കിലും പഠിപ്പിച്ചാണോ? പഠിപ്പിച്ചല്ല. അപ്പൊ അവരുടെ ടെക്നിക്കൽ എബിലിറ്റി, നോ how വർദ്ധിച്ചു വരികയാണ്.
ആ വർദ്ധിച്ചു വരുന്ന ടെക്നിക്കൽ നോഹൗ വർദ്ധിച്ചു വരുന്ന കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഒരു ഫീൽഡിൽ അവർ നോക്കും.
പാലപ്പറ്റ സ്കൂൾ എച്ച്എം സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസിലെ പ്രൊട്ടക്ഷൻ ഓഫീസർ ഫസൽ പുള്ളാട്ട് കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഐസിഡിഎസ് സൂപ്പർവൈസർ ഹബീന, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഒപ്പം ബാലസംരക്ഷണ വളണ്ടിയർ അബ്ദുൾ റസാഖ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂൾ ഹെഡ്മാസ്റ്റർമാർ, സ്കൂൾ എംടിഎ, പിടിഎ ഭാരവാഹികൾ, സിഡിഎസ് ചെയർപേഴ്സൺ, സിഡിഎസ് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, സ്കൂൾ കൗൺസിലർമാർ, അംഗനവാടി പ്രവർത്തകർ, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ, ട്രോമാ കെയർ വളണ്ടിയർമാർ എന്നിവർ പങ്കെടുത്തു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.